ഹലോ ഗായ്സ്, ഞാൻ മേഴ്സി മാത്യു. എന്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവരുടെയും വീട്ടിൽ പയറുണ്ടാവുമല്ലോ. അപ്പോൾ പയറിന്റെ കൂമ്പും കൊണ്ടുണ്ടാക്കിയ തോരനാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് പയറിന്റെ കൂമ്പെന്ന് പറയുന്ന സാധനം. എല്ലാ പയറിന്റെ അറ്റത്ത് കാണുന്ന ആ എൻഡ് ഐറ്റംസിനെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. പിന്നെ അതിന്റെ തളിരായിട്ടുള്ള ഇലകളും എടുക്കണം. മൂത്ത് പോയ ഇല കൊള്ളത്തില്ല, തളിരായിട്ടുള്ള ഇലകൾ. അപ്പോൾ ഈ ഇലയും ഈ തണ്ടും കൂടെ കൂടി നമ്മളിങ്ങനെ പിടിച്ചിട്ട് ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം നമ്മൾ സാധാ തോരൻ വെക്കുന്നത് പോലെ കുറച്ച് തേങ്ങായും മുളകും ഉള്ളിയും കൂടെ കൂടി ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഈ എണ്ണ കടു പൊട്ടിച്ചിട്ടിട്ടതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലയിട്ടിളക്കുക. അങ്ങനെയാണ് ഗൈസ് ഞാനിവിടെ ഇവിടെ തോരൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ദേ എന്റെ തോരൻ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കൂമ്പ് എന്താണെന്ന് കാണിക്കാൻ വേണ്ടി ഞാനിത് എടുത്ത് കാണിച്ചതാണ് നിങ്ങളെ. ഇതാണ് എന്റെ തോരൻ ഇവിടെ പ്രിപ്പയർ ആയി വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ഞാനിങ്ങനെ തോ ഈ കൂമ്പ് നല്ലതാണെന്ന് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു. ഇത് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്, നല്ല ഫൈബറാണ്, അതുപോലെ ഡയബറ്റീസ് ആയിട്ടുള്ളവർക്കൊക്കെ ഒത്തിരി നല്ലതാണെന്നൊക്കെ കേട്ടതുകൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ് ഗൈസ്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല രുചിയുണ്ട്. ഞാനൊന്ന് പിന്നെ അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് കുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ടേസ്റ്റുണ്ട്. നല്ല പോലെ കടിച്ച് ചവച്ച് തിന്നാം. നല്ല നാരുകളാണ് അതിനകത്ത്. കാരണം കൂമ്പൊക്കെ നമുക്കറിയാം നല്ല നാരാണത്. ആ നാരൊക്കെ നമുക്ക് ശരീരത്തിന് ഒത്തിരി നല്ലതാണ്. അതുപോലെ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ളവർക്കുള്ളൊരു മരുന്ന് കൂടിയാണ് ഇങ്ങനത്തെ നാരുള്ള ഭക്ഷണം കഴിക്കുന്നത്. അപ്പം എല്ലാവരും വീട്ടിൽ ഈ പയറിന്റെ കൂമ്പ് നമ്മൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് വേറെ രീതിയിൽ ഈ പയർ പയറും കൂമ്പ് വെക്കാൻ പറ്റും. ചെറുപയറോ അല്ലെങ്കിൽ വൻപയറോ അല്ലെങ്കിൽ മുതിര അല്ലെങ്കിൽ പൊട്ടാറ്റോ, ഇതെല്ലാം നമുക്കൊരു ഇതുകൊണ്ട് മിക്സായിട്ടും നമുക്ക് ഈ തോരൻ വെക്കാൻ പറ്റുന്നതാണ്. അപ്പം മിക്സായിട്ടും വെക്കാം, തന്നെ കൂമ്പ് തന്നെയായിട്ടും വെക്കാം. അപ്പം എങ്ങനെ വെച്ചാലും ഇത് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ എല്ലാവരെയും റെക്കമെൻഡ് ചെയ്യുന്നു. പയറിന്റെ കൂമ്പും കൊണ്ടുള്ള തോരൻ എല്ലാവരും ഉണ്ടാക്കണം. ഞാനിത് ഉണ്ടാക്കിയിട്ട് എനിക്ക് ഒത്തിരി ബെനിഫിറ്റ് പോലെ തോന്നിയത് കൊണ്ടാണ്, നല്ലതാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.